ഹലോ, ഇന്നൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ആവശ്യമായ സാധനങ്ങൾ റവ തന്നെയാണ് നമുക്ക് ആദ്യം വേണ്ടത്. കിച്ചൺ ട്രഷേഴ്സിൻ്റെ വറുത്ത റവയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ക്യാരറ്റ് ആവശ്യമാണ്, ഓപ്ഷണലാണ് കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല. സവാള വേണം, കാഷ്യൂനട്ടും ഉണക്കമുന്തിരിങ്ങയും വേണം. ഒരു ഉണക്കമുളക് വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്.
ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് ഉപ്പുമാവിനുള്ള റവ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിവിടെ ഏകദേശം വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഈ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തെടുക്കാം. കുറച്ച് നെയ്യ് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. റവയും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് നമുക്ക് ഉണക്കമുളകിട്ട് ലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരട്ടെ. ഇതിലേക്ക് തീ ഓഫ് ചെയ്ത ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേന് റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കാം. കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കാം. നല്ലപോലെ ഇളക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട. പരിപ്പും മുന്തിരിങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. കളറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു യെല്ലോ കളറിൽ കിട്ടും. എനിക്ക് യെല്ലോ കളറിൽ വേണ്ട, അതുകൊണ്ടാണ് ഈ കളറിൽ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിവിടെ അടച്ചു വെക്കാം. രണ്ട് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഉപ്പുമാവ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.